KERALAM വീണ്ടും ഒരു തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ അവസരത്തിൽ സംസ്ഥാനത്തെ തന്നെ ഏറ്റവും കൂടുതൽ ശ്രദ്ധാകേന്ദ്രമായി മാറിയ ലോക്സഭാ മണ്ഡലം THIRUVANANTHAPURAM ലോക്സഭാ മണ്ഡലമാണ്. THIRUVANANTHAPURAM ത്ത് സി പി ഐ തങ്ങളുടെ സ്ഥാനാർത്ഥിയായി മുൻ THIRUVANANTHAPURAM എം പി പന്ന്യൻ രവീന്ദ്രനെ പ്രഖ്യാപിച്ചതോടെ ശശി തരൂരും ബി ജെ പി നേതൃത്വവും ഒരുപോലെ ആശങ്കയിലാണ്. കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളിലായി മൂന്നാം സ്ഥാനത്തെത്തി നിൽക്കുന്ന ഇടത് മുന്നണിക്ക് വലിയ പ്രതീക്ഷകൾ പന്ന്യന്റെ സ്ഥാനാർത്ഥിത്വം ഒരുക്കുന്നുണ്ട്. നമുക്കറിയാം, THIRUVANANTHAPURAM ത്തെ ഇപ്പോഴത്തെ എം പി കോൺഗ്രസ് നേതാവായ ശശി തരൂരാണ്. വി ഐ പി കല്യാണങ്ങളിൽ മാത്രം പങ്കെടുക്കുന്ന, വി ഐ പി പരിപാടികളിൽ പങ്കെടുക്കാൻ മാത്രം THIRUVANANTHAPURAM ത്തെത്തുന്ന ശശി തരൂര് അത്ര ജനകീയൻ എന്നൊരു മുഖം നേടിയ നേതാവല്ല. പക്ഷേ പന്ന്യൻ അതിൽ നിന്നും ഏറെ വ്യത്യസ്തനാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. PANNYAN RAVEENDRAN THIRUVANANTHAPURAM ത്തുകാർക്ക് ഏറെ പരിചിതനായ ഒരു ജനകീയ നേതാവാണ്. ഗാന്ധാരി അമ്മൻ കോവിലിന് മുന്നിലെ കഞ്ഞിക്കടയിൽ നിന്ന് കഞ്ഞി കുടിക്കുന്ന, സ്റ്റാച്യുവിലെ ചായക്കടയിൽ നിന്നും ചായ കുടിച്ച് അവിടുത്തെ സാധാരണക്കാരോട് കുശലാന്വേഷണം നടത്തുന്ന ഒരു സാധാരണക്കാരിൽ സാധാരണക്കാരനായ നേതാവ് കൂടിയാണ് PANNYAN RAVEENDRAN. ആ പന്ന്യൻ രവീന്ദ്രനെയാണ് ഇത്തവണ നേരിടേണ്ടത് എന്നത് ശശി തരൂരിന് ആശങ്കയുണ്ടാക്കുന്നതിന് മറ്റ് ചില ഘടകങ്ങൾ കൂടിയുണ്ട്. രണ്ടായിരത്തി ഒൻപതിൽ വലിയ പ്രതീക്ഷകൾ നൽകി THIRUVANANTHAPURAM ത്തുകാർക്ക് മനം കവർന്ന SHASHI THAROOR പക്ഷേ രണ്ടായിരത്തി പതിനാലിലും പത്തൊൻപതിലും വിജയിച്ചത് മറ്റൊരു കാരണം കൊണ്ടാണ്. അത് ബി ജെ പി വിജയിക്കരുത് എന്ന THIRUVANANTHAPURAM ത്തുകാരുടെ മതേതര മനസ്സ് ഒന്നുകൊണ്ട് മാത്രമാണ്. ആ മതേതര മനസ്സ് പക്ഷേ ഇത്തവണ PANNYAN RAVEENDRAN അനുകൂലമായി വോട്ടുകുത്തുമോ എന്ന ഭയം ശശി തരൂരിനും ശശി തരൂർ ക്യാമ്പിനും ഉണ്ടാകുന്നത് സ്വാഭാവികമാണ്. അതിന് കാരണം രണ്ടാണ്. ഒന്ന്, വികസനം തന്നെയാണ്. വലിയ വികസന സ്വപ്നങ്ങൾ മലയാളിക്ക്, പ്രത്യേകിച്ച് THIRUVANANTHAPURAM ത്തുകാർക്ക് നൽകിയാണ് SHASHI THAROOR രണ്ടായിരത്തി ഒൻപതിൽ കടന്നു വരുന്നത്. പക്ഷ അന്ന് SHASHI THAROOR പറഞ്ഞത് THIRUVANANTHAPURAM ത്തിന് സ്വന്തമായി ഒരു ഹൈക്കോടതി ബെഞ്ച് ഞാൻ കൊണ്ടുവരും എന്നായിരുന്നു. വർഷം പതിനഞ്ച് കഴിഞ്ഞിട്ടും ഹൈക്കോടതി ബെഞ്ച് എന്നത് THIRUVANANTHAPURAM ത്തുകാരുടെ ഒരു സ്വപ്നം മാത്രമായി അവശേഷിക്കുന്നു. രണ്ടാമത് അദ്ദേഹം പറഞ്ഞു, ബാഴ്സലോണ പോലെ THIRUVANANTHAPURAM ത്തെ ഒരു ഇരട്ട നഗരമായി വികസിപ്പിക്കുമെന്ന്. അതും നടന്നില്ല. മൂന്നാമത് അദ്ദേഹം പറഞ്ഞു, പാറശാല ഒരു റെയിൽവേ ആശുപത്രി കൊണ്ടുവരുമെന്ന്. പാറശാലക്കാരുടെ റെയിൽവേ ആശുപത്രി എന്ന സ്വപ്നം SHASHI THAROOR തിരഞ്ഞെടുക്കപ്പെട്ട പതിനഞ്ച് വർഷത്തിന് ശേഷവും ഇപ്പോഴും അത് ഒരു സ്വപ്നം മാത്രമായി തന്നെ തുടരുന്നു. പക്ഷേ കെ THIRUVANANTHAPURAM ത്തിന്റെ എം പി ആയി വെറും നാല് വർഷം മാത്രം സേവനമനുഷ്ഠിച്ച PANNYAN RAVEENDRAN ആ നാല് വർഷ കാലയളവ് കൊണ്ട് മാത്രം THIRUVANANTHAPURAM ത്ത് കൊണ്ടുവന്ന വികസന പ്രവർത്തനങ്ങൾ നിരവധിയാണ്.
ആദ്യം എടുത്തു പറയേണ്ടത് അദ്ദേഹം കൊണ്ടുവന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ കുറിച്ചാണ്. ഐസർ ഇന്ത്യയിലെ തന്നെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാപനങ്ങളിൽ ഒന്നാണ് ഐസർ. രാജ്യത്ത് തന്നെ ഏഴ് ഐസറുകൾ സ്ഥാപനങ്ങളാണുള്ളത്. അതിൽ ഒരെണ്ണം THIRUVANTHAPURAM ത്ത് കൊണ്ടുവരുന്നത് പന്ന്യൻ രവീന്ദ്രനാണ്. ആദ്യത്തെ ഐസർ പ്രവർത്തനം ആരംഭിക്കുന്നത് സി ഇ ടി ക്യാമ്പസിനുള്ളിലാണ്. അതിനുശേഷം സ്ഥലപരിമിതി ഉള്ളതുകൊണ്ടും കൂടുതൽ സ്ഥലം ആവശ്യമുള്ളത് കൊണ്ടുമാണ് ഐസർ ആറ്റിങ്ങൽ മണ്ഡലത്തിലെ വിതുരയിലേക്ക് മാറ്റി സ്ഥാപിക്കുന്നത്. രണ്ടാമതായി നൂറ് ഏക്കറിൽ ഇന്ത്യയിലെ തന്നെ ഒരേ ഒരു Indian Institute of Space Technology THIRUVANTHAPURAM ത്ത് സ്ഥാപിച്ചത് PANNYAN RAVEENDRAN എം പി ആയിരുന്നപ്പോഴാണ് എന്ന കാര്യം പല THIRUVANTHAPURAM നിവാസികളും ഇതിനോടകം മറന്നു കഴിഞ്ഞു എന്നതാണ് യാഥാർത്ഥ്യം. PANNYAN RAVEENDRAN വലിയ രീതിയിൽ എം പി ആയിരുന്നപ്പോൾ രാജ്യത്തെ തന്നെ മികച്ച വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ THIRUVANTHAPURAM ത്ത് കൊണ്ടുവരാൻ പ്രത്യേക ശ്രദ്ധ പുലർത്തിയ ഒരു നേതാവ് കൂടിയായിരുന്നു. അദ്ദേഹത്തിന്റെ കാലത്താണ് Rajiv Gandhi Centre for Technology കേന്ദ്ര സർക്കാർ ഏറ്റെടുക്കുന്നതും നൂറ്റി ഇരുപത്തഞ്ച് കോടി രൂപ അനുവദിച്ച് അത് വികസിപ്പിക്കാൻ തീരുമാനിക്കുന്നത്. ഇതോടൊപ്പം നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം റെയിൽവേ വികസനത്തെക്കുറിച്ചാണ്. റെയിൽവേ ദുരിതമെന്ന് പറയുന്നത് മലയാളിയുടെ ഒരു തീരാ വേദനയാണ്. ആ THIRUVANTHAPURAM ത്തുകാരുടെ റെയിൽവേ ദുരിതം പരിഹരിക്കാൻ പരമാവധി ശ്രമിച്ച ഒരു എം പി കൂടിയായിരുന്നു PANNYAN RAVEENDRAN. പന്ന്യൻ രവീന്ദ്രന്റെ കാലഘട്ടത്തിലാണ് THIRUVANTHAPURAM ത്തുകാർക്ക് ഏറെ ആശ്വാസകരമായി മാറിയ കൊച്ചുവേളി റെയിൽവേ സ്റ്റേഷൻ വരുന്നത് എന്നത് ഒരു ശ്രദ്ധേയമായ കാര്യമാണ്. കൊച്ചുവേളി റെയിൽവേ സ്റ്റേഷൻ ഇന്ന് പല ദീർഘദൂര ട്രെയിനുകളുടെയും ബോർഡിംഗ് ആൻഡ് എൻഡിങ് പോയിന്റാണ്. ആ കൊച്ചുവേളി റെയിൽവേ സ്റ്റേഷൻ മാത്രമല്ല, THIRUVANTHAPURAM ത്തുകാർക്ക് ഏറെ ആശ്വാസമായ ഏറനാട് എക്സ്പ്രസ് കൊണ്ടുവരുന്നതും PANNYAN RAVEENDRAN എം പി ആയിരുന്നപ്പോഴാണ് എന്നത് ശ്രദ്ധേയമായ കാര്യമാണ്. അതോടൊപ്പം ബ്രഹ്മോസ് എയ്റോസ്പേസ് അത് THIRUVANTHAPURAM ത്ത് സ്ഥാപിക്കുന്നതും PANNYAN RAVEENDRAN എം പി ആയിരുന്നപ്പോഴാണ് എന്ന് പറയുമ്പോൾ എത്ര വലിയ വികസന പദ്ധതികളാണ് THIRUVANTHAPURAM ത്തേക്ക് PANNYAN RAVEENDRAN കൊണ്ടുവന്നത് എന്ന് മനസ്സിലാകുന്നുണ്ട്. അതോടൊപ്പം എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം കഴക്കൂട്ടം കാരേറ്റ് ബൈപ്പാസിന്റെ നിർമ്മാണത്തിന്റെ ആരംഭവും ഈ പന്ന്യൻ രവീന്ദ്രന്റെ എം പി ആയിരുന്ന കാലത്താണ് എന്ന് പറയുമ്പോൾ എത്ര വലിയ വികസന പദ്ധതികളാണ് THIRUVANTHAPURAM ത്തേക്ക് PANNYAN RAVEENDRAN കൊണ്ടുവന്നത് എന്ന് വ്യക്തമാകുന്നു. ഇതിന് പകരം വയ്ക്കാൻ ശശി തരൂരിന്റെ കയ്യിൽ ഒന്നുമില്ല എന്നതാണ് യാഥാർത്ഥ്യം. കുറച്ച് ഹൈമാക്സ് ലൈറ്റുകളുടെയും മറ്റ് കണക്കുകൾ പറയാനുണ്ട് എന്നതൊഴിച്ചാൽ കാതലായ ഒരു വികസന പദ്ധതിയും കേന്ദ്രമന്ത്രിയായിരുന്ന കാലത്ത് പോലും ശശി തരൂരിന് THIRUVANTHAPURAM ത്ത് എത്തിക്കാൻ കഴിഞ്ഞിട്ടില്ല. പിന്നെയും SHASHI THAROOR കഴിഞ്ഞ രണ്ട് തവണയായി വിജയം തുടരുന്നത് ബി ജെ പി വിജയിക്കരുത് എന്ന THIRUVANTHAPURAM ത്തുകാരുടെ മതേതര മനസ്സ് ഒന്നുകൊണ്ട് മാത്രം. പക്ഷേ ഇത്തവണ ശശി തരൂരിന് ആ അഡ്വാൻറ്റേജ് ലഭിക്കുന്നില്ല. കാര്യം ഏറ്റവും ശക്തനായ സ്ഥാനാർത്ഥി PANNYAN RAVEENDRAN എന്ന ജനകീയനായ, ജനങ്ങൾക്ക് ഈസിലി ആക്സസബിളായ ഒരു നേതാവിനെ തന്നെയാണ് സി പി ഐ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ അവസരത്തിൽ മതേതര വോട്ടുകൾ വലിയൊരു ശതമാനം PANNYAN RAVEENDRAN സ്വന്തമാക്കുമെന്ന കാര്യം ഉറപ്പാണ്. ഇത് ശശി തരൂരിനുണ്ടാക്കുന്ന ആശങ്ക ചെറുതുമല്ല. എന്തായാലും THIRUVANANTHAPURAM ലോക്സഭാ മണ്ഡലത്തിൽ ബി ജെ പി സ്ഥാനാർത്ഥിയെ കൂടി പ്രഖ്യാപിക്കുകയാണെങ്കിൽ ചിത്രം ഏതാണ്ട് പൂർണ്ണമാകും. എന്തായാലും THIRUVANANTHAPURAM ത്തെ പോരാട്ടങ്ങൾ എങ്ങനെ വികസിക്കുമെന്നത് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു.